പേടിച്ചുകൊണ്ടിരിക്കെ അള്ളാഹു നിങ്ങളെ പിടികൂടുന്നത്. അത് മറ്റൊരു തരം മരണമാണ്. അഥവാ മരണം മുന്നിൽ കാണുന്നുണ്ട്, അടുത്ത നിമിഷം ഞാൻ മരിക്കും, അതാ ഒരപകടം വരുന്നു, എനിക്ക് രക്ഷപ്പെടാൻ വഴിയില്ല. മനുഷ്യൻ പേടിക്കുന്നതാണ് ആ സമയത്ത്. അല്ലെങ്കിൽ ഒരു രോഗം, ഡോക്ടർ പറയാണ് അധികകാലം ജീവിക്കൂല, തഖവ്വുഫാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ അള്ളാഹു പിടികൂടുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരായിട്ട് ഒരു പേടിയില്ലാതെ ജീവിക്കണോ? ചുറ്റിലും നിന്നും ആളുകൾ മരിച്ചു പോകുന്നു. ഇന്നലെ വരെ നിന്റെ സുഹൃത്തിൻ്റെ ശരീരത്തിൽ ഒരു പൊടി കണ്ടപ്പോൾ നീ അത് മെല്ലെ തട്ടി മാറ്റി കൊടുത്തു, കുപ്പായത്തിൽ മണ്ണ് തട്ടിക്കൊടുത്തു. ആ സുഹൃത്തിനെ പിറ്റേ ദിവസം അതാ നീ തന്നെ ഖബറിലിട്ട് ഒരു പിടി മണ്ണ് വാരിയിടുന്നു. എന്തൊരു വ്യത്യാസം! അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്നിട്ട്, ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. ഇത്രയും പേടിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ട് ഈ ആയത്തിന് അള്ളാഹു അവസാനിപ്പിച്ചത് വല്ലാത്തൊരു അവസാനിപ്പിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് റബ്ബ് എന്ന് പറഞ്ഞല്ല ഈ ആയത്തിനെ അവസാനിപ്പിച്ചത്. പിടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിങ്ങളുടെ റബ്ബ് അളവറ്റ ദയാലുവാണ്, പരമകാരുണ്യകനാണ്. നിങ്ങൾക്കിങ്ങനെ അവധി തരുന്നത് നിങ്ങൾ നന്നാവാൻ വേണ്ടിയാണ്. നന്നാവണം, തിന്മകളിലല്ല. തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കെ മരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. നന്മകൾ ചെയ്തുകൊണ്ടിരിക്കെ മരിക്കണം. റബ്ബ് കാരുണ്യവാനാണ്. നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹു പുറത്തു തരും. നിങ്ങൾ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ നിങ്ങളുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിക്കുമ്പോൾ നാം എന്തവസ്ഥയിലായിരുന്നു എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ സഹ്ൽ ഇബ്നു സഅദ് അസ്സാഇദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദ് ലയഅമലു ഫീമാ യറന്നാസു അമല അഹ്ലിൽ ജന്ന. ഒരടിമ കാണുന്നവർക്കൊക്കെ തോന്നും ഈ വ്യക്തി സ്വർഗത്തിൻ്റെ ആളാണ്, നല്ല പ്രവർത്തനങ്ങൾ, നല്ല നിലപാടുകൾ. പക്ഷേ അത് ജനങ്ങളുടെ കണ്ണിൽ മാത്രമേ ഉള്ളൂ. വ ഇന്നഹു ലമിൻ അഹ്ലിന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അയാൾ നരകക്കാരനാണ്, കാണുന്നവർക്ക് അയാൾ സ്വർഗത്തിൻ്റെ ആളാണെന്ന് തോന്നിയാലും. വയഅമലു ഫീമാ യറന്നാസു അമല അഹ്ലിന്നാർ. ചില ആളുകളെ കാണാം, അവർ നരകത്തിൻ്റെ ആളുകളുടെ പണിയാണ് എടുക്കുന്നത്. പക്ഷേ വഹുവ മിൻ അഹ്ലിൽ ജന്ന, അവർ സ്വർഗത്തിൻ്റെ ആളുകളാണ്. കാരണം അവർ പിന്നീട് ഖേദിച്ചു മടങ്ങും. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇത് രണ്ടും നിർണ്ണയിക്കുന്നത് ഇത് രണ്ടും നിർണ്ണയിക്കുന്നത് വ ഇന്നമൽ അഅമാലു ബിഖവാതിമിഹാ. നിങ്ങൾ മരിക്കുമ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതനുസരിച്ചാണ് അള്ളാഹു പിടികൂടുക. സഹോദരങ്ങളെ, ഒരു സൽക്കർമ്മം ചെയ്യുന്നവരായിക്കൊണ്ട് മരിക്കാനാണ് നമുക്ക് സാധിക്കേണ്ടത്.